ഇവിടെ ഒരു വായനശാല ഉണ്ടായിരുന്നു. ആ വായനശാലയൊക്കെ എതിലെയോ പോയി, കാണുന്നില്ല, അതിൻ്റെ ഒന്നും പൊടി പോലും.
പിന്നെ പിടിച്ചു നിർത്തി. അപ്പോൾ കൊച്ചു കരഞ്ഞു, പപ്പ എങ്ങോട്ടും പോകണ്ട, മേലേന്നാ ഉരുൾ പൊട്ടി വരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് മരിക്കാന്നൊക്കെ പറഞ്ഞു.
മാഷ് പറഞ്ഞു പിന്നെ ഭയങ്കര വെള്ളമാണ്. ഞാൻ പറഞ്ഞു മാഷെ ഇറങ്ങിക്കോ, ഇറങ്ങിപ്പോക്കോ എന്ന്. അവിടുന്ന് ഓരോരുത്തരോരുത്തർ വിളിക്കുന്നുണ്ട്, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. മാഷ് പറഞ്ഞു ഇവിടെ കുഴപ്പമൊന്നുമില്ല, സേഫാ. ആ കടയിലാണ് മാഷ് തന്നെ. ആ കടയടക്കം എടുത്ത് പോയി.
ഞങ്ങൾ എങ്ങനെയാ നേരം വെളുപ്പിച്ചതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് പോയി നമ്മളെല്ലാവരും.
മരണം മുന്നേ കണ്ടു. ഒരിക്കലും ജീവൻ തിരിച്ചു കിട്ടുമെന്ന് ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചതല്ല.
ഞങ്ങൾ 37 പേര് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല.
9-ാമത്തെ മാസമായത്, 8 മാസം കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന തുച്ഛമായ ഒരു പൈസയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് സഹായം എന്ന് പറയുന്നത്. കാരണം ഭൂമി നഷ്ടപ്പെട്ടവർക്ക് ഒരേക്കർ സ്ഥലത്തിന് എത്രയോ 18 ചില്ലറ അങ്ങനെ അങ്ങാണ്ട് പൈസയാണ് ഒരേക്കർ ഭൂമിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ 2-3 ഏക്കർ ഭൂമി അതിൻ്റെ അകത്ത് മുഴുവൻ ആദായങ്ങളും പോയി, എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ ആ ഒരു പൈസയാണ് കിട്ടിയിരിക്കുന്നത്. കൃഷി ഓഫീസിൽ നിന്ന് കൃഷിയുടെ വകുപ്പിൽ ഒരു പൈസയും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ തൊഴിൽ വേതനം നൽകാമെന്ന് പറഞ്ഞു, 2 പേർക്ക് ഒരു കുടുംബത്തിൽ നിന്ന് 3 മാസത്തേക്കിന്. അപ്പോൾ അത് 2 മാസം കിട്ടിയിട്ടുണ്ട്, 1 മാസം ഇന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ വാടക 5 മാസം വാടകയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് 9-ാമത്തെ മാസമാണ്, 8 മാസം കഴിഞ്ഞ സാഹചര്യമാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഇതാണ്. ഈ കോടികൾ പിരിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ആർക്ക് കൊടുക്കാനാണ് വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. വയനാട്ടിലെ പോലെ തന്നെ ഈ വിലങ്ങാടിനും കൊടുക്കാന്ന് പറഞ്ഞു, വയനാട്ടിലൊന്നും ചെയ്യുന്നില്ല, വിലങ്ങാടും ഒന്നും ചെയ്യുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
2024 ജൂലൈ 30-ന് വയനാട് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലുണ്ടായ അതേ സമയത്ത് തന്നെയാണ് കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടും ഉരുൾപൊട്ടലുണ്ടാകുന്നത്. ദുരന്തം സംഭവിച്ച് 8 മാസം പിന്നിടുമ്പോഴും ദുരന്തബാധിതർക്കൊപ്പം നിൽക്കാൻ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ല. വയനാടിന് നൽകുന്ന അതേ പരിഗണന വിലങ്ങാടിനും നൽകുമെന്നാണ് മുഖ്യമന്ത്രി അടക്കം പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ദുരിതബാധിതരുടെ പുനരധിവാസമടക്കം എങ്ങുമെത്താത്ത അവസ്ഥയാണുള്ളത്.
നമ്മളോട് ഇപ്പോൾ സർക്കാർ പറഞ്ഞിരിക്കുന്നത് വയനാട്ടിലെ പോലെ ടൗൺഷിപ്പ് ഇല്ല, സർക്കാരിൻ്റെ ഇതിലുള്ളതിൽ 15 ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന് കൊടുക്കുന്നത്. അപ്പോൾ അതിന് സമ്മതമാണോ എന്ന് ചോദിച്ചാൽ സമ്മതപത്രം മേടിച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ ഒപ്പിട്ടപ്പം വില്ലേജ് ഓഫീസിൽ നിന്ന് പറഞ്ഞു മിക്കവാറും മാർച്ച് 31-ന് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു.
പക്ഷേ നമുക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
വീട് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു, ഒരു സാധനം വീട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ എഴുന്നേറ്റ് ഓടിയ ഓട്ടമാണ്. അപ്പോൾ ഉടുത്തിയ ഒരു കൈലി അല്ലാണ്ട് മറ്റൊന്നും ഇല്ലായിരുന്നു, ഉടുത്തിയ ഒരു കൈലി കൊണ്ട് മാത്രം.
15 ലക്ഷം രൂപയ്ക്ക് സമ്മതിക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. ഞാനീ പറഞ്ഞ കണക്ക് ഞാൻ ഇച്ചിരി പൈസ ഇതെല്ലാം കൂടെ ഈ സർക്കാർ ഈ പൈസ തരൂലോ എന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു സ്ഥലം ഞാൻ മങ്ങാടിയിൽ അടുത്തൊരു കുറഞ്ഞ സ്ഥലം 10 സെൻറ്റ് സ്ഥലം മേടിച്ചു. ഞാൻ ഈ ഉരുൾ പൊട്ടിയതിന് ശേഷം 2 ലക്ഷം രൂപ ലോൺ എടുത്തു. പിന്നെ അത് കണക്ക് കൈവായ്പ മേടിച്ചിട്ടുമൊക്കെ ഈ സ്ഥലം രജിസ്റ്റർ നടത്തണം. കാരണം കക്ഷിക്ക് തിരിച്ചു പോകേണ്ടതാണ്. നമ്മുടെ കയ്യിൽ ഈ സ്ഥലത്തിൻ്റെ പൈസ കൊടുക്കാൻ പോലും നമ്മുടെ കയ്യിലില്ല.
അപ്പം മറ്റ് സന്നദ്ധ സംഘടനകളൊക്കെ നമുക്ക് വീടിന് ഒരു ഇത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥലം ഉണ്ടെങ്കിലല്ലേ ഇവർക്ക് വീട് വെച്ച് തരാൻ പറ്റുള്ളൂ. 8 മാസമായിട്ട് അന്ന് മുതൽ ഇവർ സ്പോൺസർ ചെയ്യുന്നതാണ് വീടുകൾ. പക്ഷേ ഇതൊന്നും ഏകോപിപ്പിക്കാൻ ഇതേ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ പിന്നെ നിങ്ങൾ നമ്മളും കൂടെ വെക്കാന്നോ അല്ലെങ്കിൽ ഒന്നിച്ച് വെക്കാന്നോ ഒന്നും പറയുന്നില്ല. സർക്കാർ അവരുടെ ആ കാര്യം അവർ നോക്കുന്നുമില്ല, ഇവരെ കൊണ്ട് നോക്കാണ്ട് സമ്മതിക്കുന്നില്ല. കാരണം ഈ ഭൂമി വിട്ടു കിട്ടാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അല്ല സർക്കാർ ഭൂമി എടുത്തേക്കണം, അതും കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ ഉള്ള പൈസക്കല്ല ഇപ്പോൾ ഭൂമിക്ക് പൈസ മുടക്കിയിരിക്കുന്നു, ഉള്ള പൈസ ഇപ്പം നമ്മൾ കടത്തിലായി വീണ്ടും. ആ ഒരു അവസ്ഥയാണ്. ഇപ്പം നമ്മളെങ്ങനെ മുന്നോട്ട് പോകും?
നമ്മളെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഗ്ദാനങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നമ്മളിതുവരെ അതുകൊണ്ട് സ്ഥലത്തിൻ്റെ കാര്യത്തെപ്പറ്റിയൊന്നും ആലോചിച്ചിട്ടില്ല. അതിന് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടപ്പാടം മൊത്തം പോയി, സമ്പാദ്യം അന്ന് വരെ ഉണ്ടാക്കിയ എല്ലാ സമ്പാദ്യവും പോയി, പൈസയായിട്ടും സ്വർണ്ണമായിട്ടും വീട്ടുപകരണങ്ങളായിട്ടും കംപ്ലീറ്റ് അടിമുടി പോയി. നിങ്ങൾ തന്നെ കണ്ടല്ലോ, ഇതിനകത്ത് ഇതിൻ്റെ ഒന്നും ബാക്കിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്കിപ്പം പെട്ടെന്ന് സ്ഥലം മേടിക്കാനൊന്നും പറ്റിയില്ല. ഈ സർക്കാർ എന്തെങ്കിലും ധനസഹായം തന്നാൽ അതിൽ നമുക്ക് ആ പൈസയിൽ ഒതുങ്ങുന്ന സ്ഥലം മേടിക്കണം.
പിന്നെ അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട് 9, 10, 11 വാർഡുകളിൽ യാതൊരു നിർമ്മാണ പ്രവൃത്തിയും പറ്റുകയില്ലെന്ന്. അപ്പോൾ ഈ വാർഡുകളിൽ സ്ഥലം വാങ്ങിയവരുണ്ട്, ഇവിടുന്ന് നഷ്ടപ്പെട്ടിട്ട് പോയിട്ട് അവിടെ പോയി ഉള്ള പൈസ മുടക്കി അവിടെ വാങ്ങിയവരുണ്ട്. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ ഇത്രയും താമസിപ്പിച്ചിട്ട് ഈ മനുഷ്യനെ പരമാവധി എത്രത്തോളം സങ്കടത്തിലാക്കാവോ ആ ഒരു രീതിയിലാണ് ഇപ്പം പെരുമാറിയിരിക്കുന്നത്. കാരണം ഇവിടെ ഇപ്പം അത്യാവശ്യം വലിയൊരു പേടിക്കണ്ട എന്ന് ഒരു ബോധ്യമുള്ള സ്ഥലങ്ങളിൽ ഇപ്പം പലരും സ്ഥലം വാങ്ങിയിട്ടുണ്ട്, ഇവിടുന്ന് നഷ്ടപ്പെട്ടവർ പലരും. അപ്പോൾ അവരൊക്കെ ഇനി എന്ത് ചെയ്യും? മുക്കാൽ ഭാഗം പൈസ കൊടുത്തവരുണ്ട്, മുഴുവൻ പൈസ കൊടുത്ത് രജിസ്റ്റർ കഴിഞ്ഞവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ജനങ്ങളൊക്കെ എന്ത് ചെയ്യും? ഇങ്ങനെ ഓരോ നിയമങ്ങൾ ഇത് ഇത്രയും താമസിപ്പിച്ചത് എന്തുകൊണ്ടാണ്? അത് ജില്ലാ ഭരണകൂടത്തിൻ്റെ വീഴ്ചയാണത്, ശക്തമായ വീഴ്ചയാണത്. കാരണം ഇത്രയും കാലം താമസിച്ചിട്ട് ജനങ്ങൾ ഇവിടെ എല്ലാം സ്ഥലം വാങ്ങി ഇതെല്ലാം രജിസ്റ്ററും കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും അവിടെ പറ്റുകയില്ലെന്ന് പറഞ്ഞാൽ ഈ ജനങ്ങൾ എവിടെ പോകും? അല്ല ഇത് സർക്കാർ ഇവിടുത്തെ സ്ഥലങ്ങൾ മുഴുവൻ ഇവിടുത്തെ ജനങ്ങളെ മുഴുവൻ മാറ്റി പാർപ്പിക്കണ്ടേ? അതെന്താ അവർ തീരുമാനിക്കാത്ത? അങ്ങനെ ഒരു തീരുമാനം എടുക്കാത്ത എന്തുകൊണ്ട്? ഇതൊരു ഭയങ്കര സങ്കടമാണ്. ജനങ്ങളെ വീണ്ടും ദുരിതത്തിൽ നിന്ന് ദുരിതത്തിലേക്ക് തള്ളിയിടുന്ന ഒരു അവസ്ഥയായത്. സഹിക്കാൻ പറ്റുന്നില്ല ഇത്. ഇവിടെയെല്ലാം ഈ ഒന്നുമില്ലാതെ വന്നിട്ട് കൂലിപ്പണി എടുത്തിട്ടുണ്ടാക്കി ഈ ജനങ്ങൾ ഈ മലയ്ക്ക് മുഴുവൻ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ആഹാരമില്ല, വെള്ളമില്ല, പട്ടിണി കിടന്നിട്ടുണ്ടാക്കിയ ഈ ഭൂമിയല്ല.
ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ 15 ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ലിസ്റ്റിൽ പേരുവരാത്ത നിരവധി ആളുകൾ വിലങ്ങാടിന്റെ പല ഭാഗങ്ങളിൽ ഇപ്പോഴുമുണ്ട്. 14 വീടുകൾ പൂർണ്ണമായും തകർന്ന 112 വീടുകൾ വാസയോഗ്യമല്ലാതായ ദുരന്തത്തിന്റെ നഷ്ടപരിഹാരം ലഭിക്കുന്നവരുടെ ലിസ്റ്റിൽ 31 പേർ മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ. സർക്കാർ സഹായം ലഭിച്ചില്ലെങ്കിൽ ഒട്ടും വാസയോഗ്യമല്ലാത്ത സ്ഥലത്തേക്ക് എങ്ങനെ മടങ്ങിപ്പോകുമെന്നാണ് ലിസ്റ്റിൽ പേരുപോലും വരാത്ത മനുഷ്യർ ചോദിക്കുന്നത്.
ആദ്യം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു പിന്നെ തൊഴിൽ കൂലിപ്പണിക്ക് പോകുന്നൊരു വീതം വെച്ചിട്ടൊരു 300 രൂപ വെച്ചിട്ട് 600 രൂപ വെച്ച് കൊടുക്കുന്ന ഒരു ഫണ്ട് ഉണ്ടായിരുന്നു. 18,000 രൂപ ഒരു മാസം വെച്ച് 2 മാസം കൊടുക്കുന്നുണ്ടായിരുന്നു. ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റ് പ്രകാരം ആദ്യം വന്നപ്പം നമുക്കത് ഇല്ല, നമ്മൾ അന്നേരം ഉൾപ്പെട്ടില്ല. അന്നേരം ഞാൻ വില്ലേജിൽ പോയി അന്വേഷിച്ചായിരുന്നു, മെമ്പറോട് അന്വേഷിച്ചു. അന്നേരം അവർക്കറിയില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ലിസ്റ്റ് അങ്ങനെ വന്ന് എന്നെ ഒഴിവായി പോയതിൻ്റെ കാരണം അവർക്കറിയത്തില്ല. തഹസിൽദാരും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുകാരും പല ഉദ്യോഗസ്ഥർ വന്നിട്ട് എഴുതി പോകുന്നതാണ്, അതിൻ്റെ കാരണം അറിയത്തില്ലെന്ന് പറഞ്ഞു. വീടിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മെമ്പറോട് സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അവിടെ താമസിക്കാൻ പറ്റത്തില്ല, എന്തായാലും നിങ്ങൾ ഉൾപ്പെടുന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ലിസ്റ്റ് വന്നപ്പോൾ നമ്മൾ വഴി പോയെന്ന് പറഞ്ഞൊരു ലിസ്റ്റിനകത്താണ് ഉൾപ്പെട്ടിരിക്കുന്നത്. നമുക്ക് വഴി പോയെന്ന് മാത്രം അല്ല, നമ്മുടെ വീട്ടിൽ ഇത്രയും ഉരുൾ കയറുകയും ചെയ്തു, അതൊന്നും ഒരു ലിസ്റ്റിലോട്ട് വന്നിട്ടുമില്ല, ഒരു എഴുതിയിട്ട് പോലുമില്ല ഉരുൾ കാരണം നമുക്ക് ഇത്ര സംഭവിച്ചു എന്നുള്ളത്. വഴി പോയ ലിസ്റ്റിലാണ് നമ്മുടെ പേര് വന്നേക്കുന്നത്. താമസിക്കാൻ പറഞ്ഞാലും നമുക്ക് മക്കളെയും കൂടി ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോൾ ഇനിയിപ്പോൾ വെള്ളം ഇങ്ങോട്ട് കയറുമല്ലോ. നമ്മൾ എന്നും ഇറങ്ങി ഓടണേ പോലും നമുക്ക് ഒരു പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ എങ്ങനെ വന്ന് ഇവിടെ താമസിക്കും? ഇവിടെ വാസയോഗ്യം അല്ലാന്ന് വില്ലേജ് ഓഫീസിൽ നിന്നൊക്കെ പറയുന്നുണ്ട്. ഡെപ്യൂട്ടി തഹസിൽദാർ ഇവരെ അന്വേഷിക്കാൻ വന്നപ്പോഴും ഞാൻ മേഡത്തിനെ വഴിക്കുന്ന കണ്ട് സംസാരിച്ചതാണ്. നമ്മുടെ വീടിങ്ങനെ വഴി പോയത് മാത്രമല്ല വീട്ടിൽ ഉരുൾ കയറിയതാണ്, നിങ്ങളൊക്കെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നും പറഞ്ഞ് അന്ന് മേഡം പോയത്. പക്ഷെ ലിസ്റ്റ് വന്നപ്പം നമ്മൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല. അത് വീട് പോകാത്തതുകൊണ്ടായിരിക്കണം എന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം രണ്ടാം ഘട്ടം ഗവൺമെൻറ് ഉടനെ തരുന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കിപ്പോൾ ഉള്ളത്. സ്വന്തമായിട്ടൊരു സ്ഥലം മേടിച്ച് വീട് വെക്കാനുള്ള ഒരു അവസ്ഥയൊന്നുമില്ല. നമ്മളൊക്കെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. അപ്പം ഗവൺമെൻറ്റിൻ്റെ ഒരു സഹായം കിട്ടിയാലേ നമുക്ക് എങ്ങനെയും ജീവിതം മുന്നോട്ടിന് പോകത്തുള്ളൂ.
ഒന്നാമത് ഈ ഉരുൾപൊട്ടലിന് ശേഷം ഇച്ചിരി സൗകര്യമുള്ള അങ്ങോട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു 50,000 രൂപ ഏക്കറിന് സ്ഥലമുള്ളിടത്ത് ഇപ്പോൾ 1,20,000 1,30,000 രൂപയ്ക്കാണ് സ്ഥലത്തിന് ചോദിക്കുന്നത്. ഇപ്പം സ്ഥലം സൗകര്യമുള്ളത് കാരണം വെച്ചാൽ പേടിക്കണ്ടെന്ന് തോന്നുന്നിടത്ത് അത് ജനങ്ങൾ കയറി എടുക്കുവാണ്. അപ്പോൾ ഈ ശരിക്കും ശക്തമായ ഭൂമാഫിയോടെ ഇടപെടുന്നുണ്ട്. അതിനൊന്നും സർക്കാരിന് കണ്ണില്ല. സ്ഥലത്തിന് ഒരുപാട് വില, ഇരട്ടി കൂടുതൽ വിലയാണ് കൂട്ടി വാങ്ങുന്നത്. അത് ഓരോരുത്തർ അന്ന് 40,000 രൂപ കൊടുത്ത സ്ഥലത്തിന് ഇപ്പോൾ 89-90 റുപ്യക്കൊക്കെയാണ് ഇപ്പം സ്ഥലം വിൽക്കുന്നത്. അത്രമാത്രം കൊല്ലുവാണ് മനുഷ്യനെ. ഈ ശവത്തിന്റെ മേലെ കഴുകൻ പറക്കുന്ന പറഞ്ഞാലാണ് ഈ ഭൂമാഫിയ ഇപ്പോൾ ഇവിടെ കിടന്ന് കറങ്ങുന്നത്. ഇതിനൊന്നും തടയിടാൻ ഒരു സർക്കാരിനെ കൊണ്ടോ ഒരു റവന്യൂ വകുപ്പിനെ കൊണ്ടോ ഒന്നും സാധിക്കുന്നില്ല. ഇതിപ്പം ജനങ്ങളില്ലാത്ത പൈസ ഉണ്ടാക്കുക, കൊടുക്കുക, ഒരു 10 സെന്റ് സ്ഥലം എങ്ങനെയും വാങ്ങുക, അവന് കിടന്നുറങ്ങണം, അവനെ സമാധാനത്തോടെ കിടന്നുറങ്ങണം, പേടിക്കാണ്ട് കിടന്നുറങ്ങണം എന്നുള്ള ഒറ്റ ആഗ്രഹം ഇന്ന് ജനങ്ങൾക്കുള്ളൂ ഇവിടെയുള്ള മനുഷ്യർക്ക്. അതിന് സാധിക്കുന്നില്ല. ഇത്
വലിയ സാമ്പത്തികം ഇല്ലാതെ അന്നന്നത്തെ കാര്യത്തിന് സ്വന്തം കൃഷിഭൂമിയെ ആശ്രയിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു 200ഓളം ആൾക്കാരുണ്ട്. അവരാണ് പക്ഷേ ഫലത്തിൽ അവരുടെ വീട് നശിച്ചിട്ടില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും അവരുടെ സമ്പാദ്യം മൊത്തം നശിച്ചു പോയി. വെച്ചാൽ കൃഷിസ്ഥലം ഫുള്ള് നശിച്ചു പോയി. അതിനും കാര്യമായ ഒരു നഷ്ടപരിഹാരവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല. പക്ഷെ അവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് പോയവർക്കൊന്നും കിട്ടാത്തതുകൊണ്ട് അവർ മുറവിളി കൂട്ടുന്നില്ല. അവർ ആരോട് പറയണമെന്നും കൊണ്ടുള്ള ഇതിലാണ് ഇരിക്കുന്നത്.
കൃഷിക്കൊന്നും കിട്ടിയിട്ടില്ല. ഭൂമിക്ക് നഷ്ടപ്പെട്ടതിന് 18,000 രൂപ കൈ ചില്ലറ പൈസ, അങ്ങനെ എന്തോ ഒരു പൈസ ഒരേക്കറിന്, ഒരു ഹെക്ടറിന് 45,000 രൂപ അങ്ങനെ മറ്റാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്.
ഒരേക്കറിന് 18,000.
നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയി നികുതി അടയ്ക്കേണ്ടി വന്നു. കാരണം നമ്മുടെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മളിപ്പോൾ നികുതി സർക്കാരിലേക്ക് നികുതി കൊടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് ഇപ്പം അടയ്ക്കാണ്ട് പിന്നെ നമ്മുടെ പേരിൽ തന്നെയാണ് ഭൂമിയുള്ളത്.
ഈ നഷ്ടപ്പെട്ട ഭൂമികൾക്ക് നികുതി അടച്ചു.
അപ്പം നമുക്കത് നികുതി അടയ്ക്കാണ്ട് ശരിയാവുമല്ലോ. അപ്പം 3 ഏക്കർ സ്ഥലത്തിന് 1500 രൂപ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൊണ്ടേ അടച്ചത്. അതാ സ്ഥിതി. ഒന്നുമില്ലാത്ത ഭൂമി. നമുക്കെന്തെങ്കിലും ഒരു കാര്യം നടത്തണമെങ്കിൽ അതിന് നികുതി അടയ്ക്കാണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാനാവുകയില്ല.
താഴെ അവർക്ക് മണ്ട ഒരു സ്ഥലം ഉരുള പൊട്ടിപ്പോയി കുറേ. അവിടെ ചെറിയ തോടായിരുന്നു, വലിയ ഉരുള വന്ന് ഇങ്ങനെ ഒന്ന് സ്ഥലം നഷ്ടപ്പെട്ടു, കൃഷി നഷ്ടപ്പെട്ടു. അവിടെ അതെല്ലാം നഷ്ടപ്പെട്ട കമുക്, തേക്ക്, പ്ലാവ്, കപ്പ എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയി.
ഇവിടെ എന്തെങ്കിലും കൃഷികളുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. കമുക്, കുറുങ്കുപ്പി, കപ്പ, പിന്നെ പ്ലാവ്, മാവ് എല്ലാം പോയി. പഞ്ചായത്തിലേക്ക് അപേക്ഷ കൊടുത്തു, ഒന്നും കിട്ടിയിട്ടില്ല. കമുക് പോയി എഴുതി കൊടുത്തു, തേക്ക് മരം തേക്കുണ്ടായിരുന്നു, അത് കൊടുത്തു, സ്ഥലം പോയി. അതിനപേക്ഷ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റാണ് കൊടുക്കുന്നത്. ഒന്നിനും നയ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതല്ലേ കണ്ടില്ലേ, ഇവിടെ വല്ല പണിയെടുക്കാൻ പറ്റുമോ? ഇനി എപ്പോഴാ വരുന്ന അറിയത്തുമില്ലല്ലോ.
തുച്ഛമായ പൈസയാണ് ഇപ്പം കൃഷി സ്ഥലം പോയതിന് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യൻ്റെ ആയുസ്സിലുള്ള അധ്വാനത്തിന് വിലയിട്ട വിലയാണ്. 10-750 ഏക്കറോളം സ്ഥലം കൃഷി നശിച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്നും കാലിഭൂമിയല്ല, എല്ലാം പലതരത്തിലുള്ള കൃഷികളാണ്. അതായത് തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, കശുമാവുണ്ട്, മുളക്, കുരുമുളക് വള്ളികളുണ്ട്, പിന്നെ ചെറു കൃഷികളുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേഖലയിലെ സാമ്പത്തിക തകർച്ച എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഇതാണ് ഇവിടെ.